അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ചൊമ്മത്തെ ആൾമാർ കേക്കട ഒരു വിഷയമായിട്ടിക്കട്. ഈ അടുത്ത ഉഗുറും മുടിയുമെല്ലാം എന്തിരാക്കണു, അതിലെ പൂത്തണ അല്ലെങ്കിൽ ബാക്കി വാണെങ്കിൽ എറിഞ്ഞെങ്കിലും അയ്യാവ. അതേപോലെ ഈ ജനാബത്ത് ഹൈലായ ടൈമിലും വലിയ അശുദ്ധിയായ ടൈമിലും ഉഗുറെടുക്കമ മുടിയെടുക്കമ. ഇനിയിപ്പോ ഹൈല ടൈമില് ഉതിർന്നു പോയ കണിക്കത്തെ താളുടെ മുടി എന്തര ആക്കണു. അതേപോലെ ഈ മുടിയും ഉഗുറുമെല്ലാം ടോയ്ലറ്റില് ക്ലോസറ്റില് ഇടമ. ഇങ്ങനത്തെ പല വിഷയങ്ങളായിട്ടിക്കട് ഉണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്തെ ആൾമാറും കേട്ടാറ്. അത് ഇത്ര ആൾമാർക്കും ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടി സഹകരിച്ചങ്ങ ഉള്ളാറ്. അതിലെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ട്. എല്ലാ ബേജാറും തീർത്തിട്ട് ഹൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉഗുറും മുടിയുമെല്ലാം പൂത്തൽ സുന്നത്തായിട്ടിക്കട്, അല്ലെങ്കിൽ ആരും കാണാത്ത രൂപത്തില് ആർക്കും ഉപദ്രവാത്ത രൂപത്തില് ഇടോണ്ടായിട്ടിക്കട്. അതേ സമയത്തില് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മുടിയാവട്ട് ഉഗുറാവട്ട് അത് പൂത്തൽ നിർബന്ധമായിട്ടിക്കട്. ചില പെണ്ണുങ്ങ ഇതേതും ശ്രദ്ധിക്കാട്ട് കണ്ടിരക്കില്ല, അല്ലെങ്കിൽ ബേരവാടമ്മ ഇങ്ങനെ ഒട്രാസി എർരങ്ങ ഇഡ്രങ്ങ ഉള്ളാർ. പ്രത്യേകമായിട്ട് അർത്ഥാക്കണു. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മുടിയാവട്ട് ഉഗുറാവട്ട് നിർബന്ധമായിട്ട് പൂത്തോണോട്ടായിട്ടിക്കട്. അതേ ടൈമിലും ജനാബത്തായ ടൈമിലും ഹൈലായ വലിയ അശുദ്ധിയായ ടൈമിലും ഉഗുറെടുക്കമ മുടിയെടുക്കമ. ഈ വിഷയത്തിൽ ഇമാമിങ്ങ ഇങ്ങനെ ആയിട്ടിക്കട് ചൊല്ലു, വഅല്ലാ യുസീല ദു ഹദസിൻ അക്ബറ ഖബ്ലഹു ശൈഅൻ മിൻ ബദനിഹി. ഈ വലിയ അശുദ്ധിയായി, അതായത് ജനാബത്ത് ഹൈലായ ടൈമിലും അവൻ്റെ മുടിയാവട്ട് ഉഗുറാവട്ട് എടുക്കാൻ ടിക്കൽ നീക്കം ചെയ്യാൻ ടിക്കലായിട്ടിക്കട് സുന്നത്ത്. കാരണം ഇമാം ഗസാലി റഹിമഹുല്ല ചൊല്ലു, ലിഅന്ന അജ്സഅഹു തഊദു ഇലൈഹി ഫിൽ ആഖിറത്തി ബിവസ്ഫിൽ ജനാബ. നങ്ങ ഈ വലിയ അശുദ്ധിയായ സമയത്തില് നങ്ങ ഉഗുറും മുടിയുമെല്ലാം എടുത്താണ്ട് കണ്ടെങ്കിൽ ആഖിറത്തിൽ അത് അശുദ്ധിയായ രൂപത്തില് വലിയ അശുദ്ധിയായ രൂപത്തില് അത് തിരിച്ചു പണ്ടിട്ടായിരിക്കട് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. അതുകൊണ്ട് ഞങ്ങളെ വലിയ അശുദ്ധിയായ ടൈമിലും നങ്ങ ഉഗുറാവട്ട് മുടിയാവട്ട് എടുക്കാൻ ടിക്കലായിട്ടിക്കട് സുന്നത്തിട്ട് പ്രത്യേകമായിട്ട് ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കണം. ഇനി ഹൈലായ സമയത്തില് മുടി ബാറമ്മ ഹൈലായ സമയത്തിൽ മുടി ബാറയ്ക്ക് യാതൊരു നിലക്ക് തൊന്തര ഇല്ലാണ്ടായിട്ടിക്കട്. അതേ സമയത്തിൽ ഈ ഹൈലറെ ടൈമിലോ അല്ലെങ്കിൽ നിഫാസായ ടൈമിലോ ഈ ഉതിർന്ന കണിക്കത്തെ താളുടെ മുടിയെല്ലാം അതങ്ങനെ മേ എടുത്ത് വെക്കിട പെണ്ണിങ്ങ ഉള്ള അത് ബെഡിന്റെ അടിയിലും കപ്പാട്ടിലും അല്ലെങ്കിൽ വേറെ ഉള്ള ജാഗയിൽ ഇങ്ങനെ വെച്ചിട്ട് വലിയ അശുദ്ധി ആവറു ശുദ്ധിയായിട്ടും കുലിക്കിട ആ കുലിയുടെ സമയത്തിൽ അതിനെ കൽകിട്ട് പൂത്തിറങ്ങും ഉള്ള. അപ്പൊ ഇത് പ്രത്യേകമായിട്ടിവിടെ നിങ്ങൾ ശ്രദ്ധിക്കണായി, അത് യാതൊരു നിലക്കുള്ള അഗത്യ ഇല്ലാണ്ടായിട്ടിക്കട്. ഇനിയിപ്പോ ഞങ്ങ ആ ഉതിർന്ന താളുടെ മുടി എടുത്തു വെച്ചിട്ട് അതിലെ ജനാബത്ത് ഉയർന്നു പോണ്ടില്ല, ജനാബത്ത് ഇല്ലാണ്ടാവില്ല. പിന്നമ്മ അവിടെ ഞങ്ങ ആക്കൂടായത്, അവിടെ ആക്കൂടായത് ആ താളുടെ ആ ഉതിർന്ന കണിക്കത്തെ മുടി അതേ ടൈമിಲು പൂത്തൂനുണ്ടായിട്ടിക്കട്. അത് കൽകൊണ്ടില്ല, എടുത്തു പോയിക്കൊണ്ടില്ല, പിന്നമ്മ അത് അവിടെ പൂത്തുണ്ടായിട്ടിക്കട് ഇമാമിങ്ങ നങ്ങ പടിപ്പാട്ടി തന്നത്. അതേ ടൈമിൽ ചില ഫ്ലാറ്റുള്ള പെണ്ണുങ്ങ കേൾക്കുവാറ്, ഞങ്ങൾ എപ്പോഴും വേണായപ്പ അതിനെ പൂത്തുക ആവൂല്ല, ഞങ്ങൾ അത് എടുത്തു വെച്ചിട്ട് പിന്നെ എപ്പെങ്കിലും ഒട്ടാക്കിയിട്ട് പൂത്തമ്മ, അതൊക്കെ തൊന്തരയില്ല. അത് ഒട്ടാക്കിയിട്ട് ആരും കാണാത്ത രൂപത്തിൽ വാടെങ്കിലും എടുത്ത് വെച്ചിട്ട് പിന്നെ കുറെ ആകുമ്പത്തുകും വാടക പൂത്തരയ്ക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ഇല്ലാണ്ടായിട്ടിക്കട്. അതേപോലെ ഇങ്ങനെ ഔത്തുള്ള ക്ലോസറ്റ്, ടോയ്ലറ്റ്, ബേസിൻ ഇതിലെല്ലാം ഞങ്ങൾ ഈ മുടി ഇഡ്രയ്ക്ക് എന്തെങ്കിലും തൊന്തര ഉണ്ടാ, ഇത് ഹറാമായിട്ട് കേട്ടെങ്ങ ഉള്ള. ഈ വിഷയത്തിൽ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു, ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അങ്ങ് ഈ വിഷയ കിതാബിൽ ചർച്ച ചെയ്തത് കാണ്ട് ഹൽ യഹ്റുമു ഇൽഖാഉ ദാലിക ഫിൻ നജാസത്തി കൽ അഖ്ലിയ, ഞങ്ങൾ ഈ മുടിയെല്ലാം നജിസില് നിഗീസില് ഇടകു ഹറാമ, ഏതുപോലെ കൽ അഖ്ലിയത്തി ടോയ്ലറ്റ് കക്കൂസിലുള്ള ഇട പോലെ ഇത് ഇഡ്രയ്ക്ക് നജസിൽ ഇഡ്രയ്ക്ക് തൊന്തര ഉണ്ടാ, ഇത് ഹറാമ ഔല അല്ലെങ്കിൽ ഹറാം ഇല്ലേട്ട് കേട്ടിട്ടാ ഇതൊക്കെ ഇമാമിങ്ങ ചൊന്ന മറുപടി ഹറാം ഇല്ലാണ്ടായിട്ടിക്കട്, കറാഹത്തായിട്ടിക്കട്. അപ്പൊ ഈ കാര്യമെല്ലാം പ്രത്യേകമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണോ കേട്ടോണ്ടുള്ള. ഇത് ഗൊന്തില്ലാത്ത എത്രയോ ആൾമാറുള്ളാർ അങ്ങ് ഇതെല്ലാം എന്താക്ക എത്തുപാട്ടി കൊടുക്കറു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമനുസരിച്ച് ജീവിക്കും അള്ളാഹു ഞങ്ങൾ തൗഫീക്ക് തരട്ടെ. ഞങ്ങൾ ഈമാൻ അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ. വാഹിർ ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.